ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ അറുപത് വർഷത്തെ ഈ വളർച്ചയ്ക്ക് മുഖ്യ കാരണമായിട്ട് ഞാൻ കാണുന്നത് നമ്മൾ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകർ കൂട്ടായി വളർത്തിയെടുത്തിട്ടുള്ള ഒരു സംസ്കാരമാണ്. ആ സംസ്കാരം നമ്മൾ സാധാരണ പരിഷത്തിനകത്ത് മുൻപൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പാരിഷത്തികത എന്ന പേരിലാണ് അതറിയപ്പെട്ടത്. അത് പ്രവർത്തന സംസ്കാരമെന്നോ അല്ലെങ്കിൽ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധമെന്നോ എന്ത് വേണമെങ്കിലും അതിനെ പറയാം. എന്തായിരുന്നു അതിൻ്റെ മുഖ്യം എന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ പ്രവർത്തക ക്യാമ്പിൽ മൂന്ന് ദിവസം നടത്തിയ ചർച്ചയുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു ആത്മബന്ധമുണ്ട്. ഈ ആത്മബന്ധം അന്ന് മുഖ്യ പ്രവർത്തകരായിരുന്ന എൺപത് പേരാണെങ്കിൽ അത് ക്രമേണ ക്രമേണ ഈ ബന്ധം ബന്ധപ്പെടാനുള്ള സാഹചര്യവും താഴേക്ക് താഴേക്ക് പ്രവർത്തകരിലേക്ക് മാറി എന്നർത്ഥം. എന്താണ് ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകനായിരിക്കുന്ന അവസരത്തിൽ അയാൾക്ക് വേണ്ടത്? പെരുമാറ്റത്തിലുള്ള, മറ്റുള്ള ആളുകളുമായിട്ടുള്ള പെരുമാറ്റത്തിലുള്ള വിനയം, അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ആദരവ്, അംഗീകാരം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, ദ്വയാക്ഷരികളും ത്രയക്ഷരികളും കൂടുതലുള്ളതാണ് നമ്മുടെ സംഘടന. M P, M K, K C N, ഇങ്ങനെ ഒരുപാട് കെ കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇൻഷ്യൽസ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പരിഷത്ത് പ്രവർത്തകർ തമ്മിലുള്ള ആത്മബന്ധം അടുപ്പമാണ്. ഒരു അധികാരത്തിനും പദവിക്കും യാതൊരു മോഹവുമില്ലാതെ ഏത് പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്ന ഒരു ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു വലിയ പ്രവർത്തക സംഘം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അവർക്ക് അവരവരുടെ പൊസിഷനിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ സ്ഥാനമാനങ്ങളിൽ ഇരുന്നുകൊണ്ട് അവർക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന രണ്ട് വർഷം കഴിഞ്ഞ ശേഷം പിന്നീട് പ്രസിഡൻ്റാകുന്ന തിരുവനന്തപുരം സിറ്റി യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിട്ടാണ്. യാതൊരു വ്യത്യാസവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാനത് വ്യക്തിപരമായിട്ട് ഞാൻ പറയാം, യാതൊരു വ്യത്യാസവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അന്ന് അവിടെ ചെയ്തുകൊണ്ടിരുന്ന അവിടുത്തെ പണി, ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന ഇവിടുത്തെ പണി. നമുക്കറിയാം, നമ്മുടെ വാർഷികങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരുന്നത് എന്താ? ഏറ്റവും ലളിതമായ ലാളിത്യമാണ് നമ്മുടെ മുഖമുദ്രയായിരുന്നു. ആ ലാളിത്യത്തിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന എത്രയോ പുറമേയുള്ള ആളുകളുണ്ട്. അവർ പറയാറുണ്ട് പലപ്പോഴും. പക്ഷെ നമ്മുടെ പ്രവർത്തകർ എല്ലാ ആൾക്കാരും ഒത്തുചേർന്ന് വളർത്തിയെടുത്തിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്. ആ പ്രവർത്തന സംസ്കാരമെന്നോ അതിൻ്റെ പശ്ചാത്തലമോ ഒക്കെ നമുക്ക് പറയാൻ കഴിയും. അതിനെ പാരിഷത്തികത എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ പറയും അതിനകത്ത് ചില ക്വാളിറ്റീസ് ഉണ്ട്. സമയനിഷ്ഠ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് സമയനിഷ്ഠ എനിക്ക് ഉണ്ടാകണമെന്ന് ബോധ്യമുണ്ടായത് തന്നെ പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ്. അതിനുശേഷം ഇത്രയും കാലം ഞാൻ എൻ്റെ പ്രവർത്തനത്തിനകത്ത് ഞാൻ തീർത്ത് പറയാൻ കഴിയും, എനിക്ക് ഒരു സംശയവുമില്ല പറയാൻ കഴിയും, ഞാൻ ഏതെല്ലാം സ്ഥലത്ത് ഏറ്റുപോയിട്ടുണ്ടോ ആ സമയത്തിന് കൃത്യസമയത്തിന് അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരിക്കലും ഒരു ഫെയിലോട്ട് ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരിഷത്തിന് ബോധവാനാക്കിയ അതിലാണ്. അപ്പോൾ പരിഷത്ത് നടന്നിട്ടുള്ള പ്രവർത്തനം, പരിഷത്ത് നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ വ്യക്തിപരമായ മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പി ടി ഭാസ്കര പണിക്കർ പത്താം വാർഷികത്തിന്റെ സൂവനീറിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പരിഷത്ത് തന്നെ ഒരുപാട് മാറ്റി, ഞാൻ പഴയ ഭാസ്കര പണിക്കരല്ല എന്ന് പറയാൻ അദ്ദേഹത്തെ പോലെ പരിചയവും വിജ്ഞാനവും അറിവുമുള്ള ഒരാൾ അദ്ദേഹം സ്വന്തമായിട്ട് പറയുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നെ ഒരുപാട് മാറ്റി എന്ന് പറയണമെങ്കിൽ അത് പരിഷത്തിന്റെ ആ സംസ്കാരം, ആ പാരിഷത്തികതയുടെ വില നമ്മൾ മനസ്സിലാക്കണം. അത് വില മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈഗോ അല്ലെങ്കിൽ ഞാനെന്ന ഭാവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ പ്രവർത്തകരുടെ മനസ്സിലേക്ക് നമ്മുടെ സംഘടനാ വിദ്യാഭ്യാസത്തിൽ കൂടെ ആണെങ്കിലും അല്ലെങ്കിലും ഈ പാരിഷത്തികത എന്ന് പറയുന്ന മനുഷ്യ സ്നേഹവും ബന്ധവും ഉറപ്പിച്ചു നിർത്തുന്ന ആ സംസ്കാരം അതിനെ എത്ര കണ്ട് ശക്തമാക്കാൻ നമുക്ക് സാധിക്കുമോ അതായിരിക്കും പരിഷത്തിന്റെ ദീർഘകാലത്തെ വളർച്ചയുടെ അടിത്തറ. അതിനെപ്പോഴാണോ കോട്ടം വരുന്നത് അവിടെ കുറയും. മനുഷ്യസ്നേഹമെന്ന് പറയുന്നത് ആരും കൊടുക്കുന്നതല്ല. ഏറ്റവും വിലപ്പെട്ട, നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വിലപ്പെട്ട, നമുക്ക് കിട്ടാവുന്നതും നമുക്ക് കൊടുക്കാൻ കഴിയുന്നതുമായിട്ടുള്ള വസ്തു സ്നേഹമാണ്. അത് മനുഷ്യ സ്നേഹമാണ്. അതുപോലെ നമ്മൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നമുക്കറിയാം. വാർഷികത്തിന് നിൽക്കുമ്പോൾ ക്യൂ നിൽക്കുന്ന കാണാം സദ്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ. അതിൽ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒന്നുമില്ല, മുൻപിൽ മുൻപിൽ ആരുമില്ല, എല്ലാവരും മുൻപേ വരുന്നവർ ഒരേപോലെ നിൽക്കുക. അവ സമദ്ഭാവന എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ഓരോ പ്രവർത്തനവും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരിഷത്ത് പാരിഷത്തികതയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരുപാട് വിലപ്പെട്ട മൂല്യബോധങ്ങൾ അത് ഉണ്ട്. അത് ഓരോ ദിവസവും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പരിഷത്ത് നിലനിൽക്കില്ല എന്നുള്ള ഒരു ഉത്കണ്ഠയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.